ഏവർക്കും സ്വാഗതം. നവഗ്രഹങ്ങൾ ഓരോന്നും ഓരോ സമയത്ത് രാശിമാറ്റം നടത്തുന്നുണ്ട്. ഈ 2025 സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ രാശിമാറ്റം എന്ന് തന്നെ പറയുന്ന ആ ഒരു മാറ്റം ശനി മീനം രാശിയിലേക്ക് മാറുന്നതാണ്. കൂടാതെ വ്യാഴം മിഥുനം രാശിയിലേക്കും മാറുന്നുണ്ട്. ഇതൊരു മനുഷ്യ ജീവിതത്തെ വളരെയധികം മാറ്റങ്ങളിലേക്ക് നയിക്കുന്ന ഒരു മാറ്റം തന്നെയാണ്. 2025 ഗുണാനുഭവങ്ങൾ ഇനി ധാരാളമായി വന്നു ചേരാൻ പോവുകയാണ് ഈ രണ്ട് ഗ്രഹങ്ങളുടെ മാറ്റം നിമിത്തം. മാർച്ച് 29-നാണ് മഹാശനിമാറ്റം. അപ്പോൾ വ്യാഴം മെയ് 14-ന് ഇടവത്തിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യം വന്ന ഒരു മാസത്തിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ മാർച്ച് 1 മുതൽ വളരെ ഭാഗ്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നത് യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് അനുഭവത്തിൽ പല കാര്യങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ മാറി സമ്പത്തിൻ്റെ ഒരു ഒഴുക്ക് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ജോലിയിലുള്ള തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. വിവാഹവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ, ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ അകലുന്നതാണ്. കുട്ടികൾക്ക് പഠനത്തിൽ പിന്നോട്ടായി നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് മുന്നോട്ട് വരാൻ വിജയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. പ്രശ്നങ്ങളൊക്കെയും ഒരു മനുഷ്യ ജീവിതത്തെ ബാധിച്ചിട്ടുള്ള തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് ഈ മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് മാർച്ച് 1-ാം തീയതിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു മാസത്തിലാണ് നിങ്ങൾ വന്നു നിൽക്കുന്നത് എന്നത് സംശയമില്ലാതെ പറയാൻ കഴിയുന്നതാണ്. അപ്പോൾ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ മാർച്ച് മാസം വൻ നേട്ടങ്ങൾ വന്നു ഭവിക്കാൻ പോകുകയാണ്. അത്രയ്ക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ് ഈ മാർച്ച് മാസം. കഴിഞ്ഞ 2 മാസങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മഹാശനിമാറ്റമൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു മാറ്റം തന്നെയാണ് മഹാശനിമാറ്റം. അപ്പോൾ ഇവിടെ ഈ മാർച്ച് മാസത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വലിയ തോതിൽ ലഭിക്കാൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രം തന്നെ കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഗ്രഹമാറ്റം ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം ഉന്നതി ഉണ്ടാകുന്നതാണ്. കർമ്മ മേഖലയിൽ നേട്ടം, അതായത് തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് നേട്ടം വർദ്ധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രോജക്റ്റുകളൊക്കെ വന്നു ചേരാനും ബിസിനസ് മേന്മയിലേക്ക്, ഉന്നതിയിലേക്ക് ഉയരാനായി പോകുന്ന സമയം കൂടിയാണ് ഈ മാർച്ച് മാസം. പുതിയ ബിസിനസ്സിനെ ആരംഭിക്കണമെന്ന് മനസ്സിൽ നിങ്ങൾ കരുതുന്നുണ്ട്. അതെങ്ങനെ നടത്തുമെന്ന് പോലും നിങ്ങൾക്കറിയാതെ ഇരിക്കുന്ന ഈ വേളയിൽ ഈ മാർച്ച് മാസത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ഉന്നതി ഉണ്ടാവുകയും പുതിയ ബിസിനസ്സിലോട്ടൊക്കെ കൈവയ്ക്കാനും ആ ഉയർച്ച അല്ലെങ്കിൽ ആ നേട്ടം നിങ്ങളുടെ പ്രശസ്തിയും പേരും പ്രശസ്തിയും വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് ഉയരുന്നതുമായിരിക്കും. വിട്ടുവീഴ്ചകൾ നടത്തി മുന്നോട്ട് പോകാനായി ശ്രമിക്കുക. അതായത് ചില സമയങ്ങളിൽ അല്പം പിടിവാശിക്കാരായിട്ടുള്ള ഒരു സ്വഭാവം നിങ്ങൾ കാണിക്കുന്നുണ്ട്. അത് കുടുംബത്തിൽ തന്നെ ചില പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. നമ്മൾ പറയുന്നത് മാത്രമാണ് ശരി എന്നൊരു രീതിയിൽ പോകാതിരിക്കാനൊന്ന് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ബിസിനസ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഒരു ബിസിനസ് ആണെങ്കിൽ അത് ലാഭവും ഉണ്ടാവും നഷ്ടവും ഉണ്ടാവും. രണ്ടും നമ്മൾ സ്വീകരിക്കാനുള്ളൊരു മനസാന്നിധ്യം കൂടി നമ്മൾക്ക് വേണ്ടുന്നതാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നഷ്ടം കഴിഞ്ഞിരിക്കുന്നു, ലാഭത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കേണ്ട കാര്യം വരുന്നില്ല കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസം. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്കും സാമ്പത്തിക വിഷമതകളിൽ നിന്ന് ഒരു മാറ്റമുണ്ടാക്കുന്ന സമയമാണ് ഈ മാർച്ച് മാസം. ഭൂമി സംബന്ധമായ അല്പം പ്രശ്നങ്ങളുണ്ട്. അത് ബന്ധുക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ നിമിത്തമായാലും അല്ലെങ്കിൽ അയൽക്കാർ തമ്മിലുള്ളതാണെങ്കിലും ചില ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളുള്ളത് ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്, അതും മാറുന്നതായിരിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം കൂടി സംജാതമാകുന്നതാണ്. വിവാഹം വൈകി നിൽക്കുന്ന ആളുകൾ വിവാഹ ആലോചനകൾ തകൃതിയായി നടക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല എന്ന് വിഷമിക്കുന്നവർക്ക് ഈ മാർച്ച് മാസം ഉത്തമ പങ്കാളിയെ കണ്ടെത്താനുള്ള ഭാഗ്യവും തെളിയുന്നതാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. സന്താന ഭാഗ്യം കാണുന്നുണ്ട് മകയിര നക്ഷത്രക്കാർക്ക്. സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. മാനസികമായിട്ടുള്ള ഒരു വിഷമങ്ങൾ പലത് ജീവിതത്തെ നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. അത് കുട്ടികളില്ലാത്തതാകും, സമ്പത്തില്ലാത്ത, അങ്ങനെ പല പ്രശ്നങ്ങളും. പക്ഷേ ഇവിടെ ഈ മാർച്ച് മാസത്തിൽ നിങ്ങളുടെ മാനസികമായിട്ടുള്ള എല്ലാ പിരിമുറുക്കങ്ങളും വിഷമങ്ങളും മാറി മാനസികമായി സന്തോഷം ഉണ്ടാകുന്ന സമയമാണിത്. ഈ മാർച്ച് മാസം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ സന്തോഷകരമായ മാറ്റങ്ങളുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെയധികം സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. വിവാഹം വൈകി നിൽക്കുന്ന ആളുകൾക്ക് ഉത്തമ പങ്കാളിയെ ലഭിക്കുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പ്രശസ്തിയും അംഗീകാരവും തേടിയെത്തുന്നതാണ്. കുടുംബപരമായി തർക്കത്തിലൊക്കെയുള്ള സ്വത്തുവകകളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ളത് നിങ്ങളിലേക്ക് തന്നെ ചില ആളുകൾ നിമിത്തം അത് തടഞ്ഞു വെച്ചിട്ടുള്ളതാണെങ്കിലോ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങളിലേക്കായി എത്തുന്നതാണ്. പല കാര്യങ്ങളിലും വിജയസാധ്യത നിങ്ങൾക്ക് വളരെ കൂടുതലായിട്ടുള്ള ഒരു മാസം കൂടിയാണ് ഈ മാർച്ച് മാസം. അനുകൂല ഫലങ്ങൾ ധാരാളമായി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതുമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയമാണ്. വീട്ടിലേക്ക് പുതിയ വസ്തുക്കളൊക്കെ വാങ്ങാനുള്ള ഭാഗ്യം ഈ സമയം കാണുന്നുണ്ട്. അനുകൂലമായ പല പുതിയ തീരുമാനങ്ങളും എടുക്കാനും സാമ്പത്തികമായി അല്പം മെച്ചം വരുന്ന ഒരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസം. വീട്ടിൽ മംഗളകരമായ പല കാര്യങ്ങൾ നടക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദ്യാഭ്യാസത്തിൽ അല്പം പുറകോട്ട് നിൽക്കുന്ന ചോതി നക്ഷത്രക്കാരെ കുട്ടികൾക്ക് മുന്നോട്ട് വരാനുള്ള ഭാഗ്യം കൂടി, അല്ലെങ്കിൽ സ്കൂളിലാണെങ്കിലും ഒന്നാമതാകാൻ, ക്ലാസ്സിലാണെങ്കിലും ഒന്നാമതാകാനുള്ള ഭാഗ്യം കൂടി തെളിയുന്നുണ്ട്. ധനപരമായി പല കോണുകളിൽ നിന്ന് നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസം.
അടുത്തത് വിശാഖ നക്ഷത്രമാണ്. സന്തോഷം വർദ്ധിക്കുന്ന സമയമാണിത്. സന്തോഷകരമായ പല നേട്ടങ്ങളും എന്നും ഓർക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ എന്നും നിങ്ങളുടെ കിരീടത്തിൽ ഒരു പൊൻതൂവലാകുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള പല മാറ്റങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. മംഗളകർമ്മങ്ങൾക്കൊക്കെ സാക്ഷിയാകാനും മംഗളകർമ്മങ്ങൾ നടത്തിക്കാനുമുള്ള ഭാഗ്യം ഈ സമയം ഉണ്ടാകുന്നതാണ്. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും കർമ്മരംഗത്ത് നേട്ടമുണ്ടാകുകയും ശോഭിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു മാസമാണ് നിങ്ങൾക്കിത്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് അല്പം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറും എന്ന ഒരു സമയമാണ്. അല്പം അലർജി സംബന്ധമായ പ്രശ്നങ്ങളാൽ വലയുന്ന ആളുകൾക്ക്, ചുമ്മാ ശ്വാസം മുട്ടൽ അങ്ങനെ വലയുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെയും ആശ്വാസം ഉണ്ടാകുന്ന ഒരു സമയമാണിത്. ശാരീരികമായിട്ടുള്ള വിഷമതകൾ മാറുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഉത്രാടം നക്ഷത്രക്കാർക്ക് വളരെയധികം സന്തോഷിക്കാം. കാരണം ഈ ഒരു സമയം സമ്പത്ത് ഒരുപാടില്ലെങ്കിലും ആവശ്യത്തിനൊക്കെ ഉണ്ട്. എങ്കിലും ഇവിടെ നിങ്ങളെ വലയ്ക്കുന്നത് ശാരീരിക വിഷമതകളാണ്. അതൊക്കെയും അകന്നുപോയി സന്തോഷത്തോടു കൂടി മറ്റൊരാളെ തുണയില്ലാതെ സ്വയമായി നടക്കാൻ സാധിക്കുക എന്ന് തന്നെ പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ, കാലിന് മുട്ടുവേദന, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളാൽ വലയുന്ന ആളുകൾക്ക് ശാരീരിക സൗഖ്യമുണ്ടാകുന്ന സമയമാണ്. സന്തോഷവും സൗഭാഗ്യവും നിങ്ങളെ തേടിയെത്തുന്ന ഒരു മാസം കൂടിയാണിത്. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. സാമ്പത്തിക സ്ഥിതി അനുകൂലമാകുന്ന സമയമാണ്. യാത്രകൾ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായി വേണ്ടി വരികയും അതൊക്കെ ഗുണകരമായ ഫലങ്ങളെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യും. സന്തോഷകരമായ ഒരു സമയമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളെ സന്തോഷം എന്തെന്നറിയാത്ത നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനി സന്തോഷിക്കാനുള്ള ഭാഗ്യം കൂടി ഈ മാർച്ച് മാസം മുതൽ തുടങ്ങുകയാണ്. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന സമയമാണ്. വിവാഹത്തിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമാകുകയും നിങ്ങൾ സംസാരിക്കുമ്പോൾ അല്പം ശ്രദ്ധ പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ നാക്ക് തന്നെ നിങ്ങളെ ചിലപ്പോൾ കുഴിയിൽ കൊണ്ടുചെന്ന് ചാടിക്കാനുള്ളൊരു സാധ്യത കൂടി ഉണ്ടാകുന്നുണ്ട്. ബന്ധുസമാഗമം ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. സമാധാനം നിലനിൽക്കുന്നതാണ്. സന്താന ഭാഗ്യം കൂടി ഈ സമയത്തുണ്ടാകുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അംഗീകാരത്തിൻ്റെയും മേന്മയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. അപ്പോൾ ഈ മാർച്ച് മാസത്തിൽ ഭാഗ്യാനുഭവങ്ങൾ കൂടുതൽ തോതിൽ ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാരാണ് ഈ 9 കൂട്ടർ.